തലതിരിഞ്ഞ നയങ്ങൾ കൊണ്ടുവന്ന സർവ്വ മേഖലയിലും ആളുകളെ ദ്രോഹിക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്ന് DCC president advocate Martin George. Motor തൊഴിലാളികൾക്ക് അപകടമുണ്ടായാൽ ആനുകൂല്യം കിട്ടാൻ 72 മണിക്കൂർ സർക്കാർ നിർദ്ദേശിക്കുന്ന ആശുപത്രിയിൽ കിടക്കണമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്നും മാർട്ടിൻ ജോർജ് ചോദിച്ചു. കണ്ണൂർ ക്ഷേമനിധി ഓഫീസിലേക്ക് ഓട്ടോ തൊഴിലാളി യൂണിയൻ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഖജനാവിൽ എത്തുന്ന പണമെല്ലാം അടിച്ചുമാറ്റിയും വകമാറ്റിയും എല്ലാ മേഖലയിലുമുള്ള ആളുകളെ ദ്രോഹിക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് DCC president advocate Martin George പറഞ്ഞു. ഒരു ആനുകൂല്യവും ആർക്കും നൽകില്ല എന്ന നിർബന്ധ ബുദ്ധിയിലാണ് ഈ സർക്കാരുള്ളത്. ക്ഷേമനിധി പെൻഷൻ വിഹിതം അടക്കാത്ത പ്രശ്നം വ്യാപകമാണ്. മോട്ടോർ വാഹന ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട ആളുകൾ അപകടത്തിൽപ്പെട്ടാൽ 72 മണിക്കൂർ ആശുപത്രിയിൽ കിടന്നാൽ മാത്രമേ ആനുകൂല്യം കിട്ടൂ എന്നാണ് സർക്കാർ പറയുന്നത്. അതും സർക്കാർ നിർദ്ദേശിക്കുന്ന ആശുപത്രിയിൽ തന്നെ പോകണം. ഇത് എന്ത് ന്യായമാണെന്നും DCC president ചോദിച്ചു.
വിചിത്രമായ നിലപാടുകളാണ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സാധാരണ നമുക്കറിയാം, ഇതൊക്കെ റിസ്ക്കുള്ള ജോലിയാണ്. ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നു എന്ന് വരുമ്പോൾ അവിടെ എന്താണ് ഇതിന്റെ നിലപാട്? ആക്സിഡന്റ് സംഭവിച്ചാൽ ആ ബോർഡ് പറയുന്ന സ്ഥലത്ത് മാത്രമേ ചികിത്സയ്ക്ക് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ആക്സിഡന്റ് കഴിയുന്ന എവിടെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ബോർഡ് പറഞ്ഞിരിക്കുന്ന ആശുപത്രി എന്ന് തപ്പി നടക്കാൻ സാധിക്കുമോ? കിട്ടുന്ന ആശുപത്രിയിൽ പോയി രോഗി അതുമായി ബന്ധപ്പെട്ട രോഗത്തിന് ചികിത്സ നേടുകയാണ് സ്വാഭാവികമായി ആളുകൾ ചെയ്യാറ്. പക്ഷെ അത് തപ്പി നടക്കണം, അവിടെ പോയി ചികിത്സ കിട്ടണം, 72 മണിക്കൂർ കിടക്കണമെന്ന് നിയമം പറയുന്നു. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? ജനങ്ങൾക്ക്, തൊഴിലാളികൾക്ക് അവരുടേതായ ആനുകൂല്യ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഒരു നിയമം ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
കിഡ്നി രോഗത്തിന് ഒരിക്കൽ ചികിത്സ കിട്ടിയാൽ പിന്നെ 10 വർഷത്തിന് ശേഷം അടുത്ത ചികിത്സ എന്ന് പറയുന്നത് എന്ത് ന്യായമാണെന്നും DCC president ചോദിച്ചു.
ഇവിടെ വലിയ രോഗം വരുന്ന കിഡ്നി രോഗം വന്നാൽ, മറ്റ് രോഗങ്ങൾ വന്നാൽ ആദ്യം ചികിത്സ നേടിയാൽ പിന്നെ 10 വർഷം കഴിഞ്ഞാൽ മാത്രമേ അടുത്ത ചികിത്സ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താ അതിനകത്ത് ന്യായമിരിക്കുന്നത്? ചികിത്സ അതിന്റെ തുടർന്ന് പോകുന്ന ഒരു പ്രോസസ്സാണ്. ചിലപ്പോൾ ചില രോഗങ്ങൾ മാറിയാം, മാരകമായ ചില രോഗങ്ങൾ അത്ര പെട്ടെന്ന് മാറില്ല, കണ്ടിന്യൂസ് ആയി ചികിത്സ നേടേണ്ടതായിട്ട് വരും. അപ്പോ ഒരു തവണ ചികിത്സ നേടിയാൽ പിന്നെ 10 വർഷം കഴിഞ്ഞാൽ മാത്രമേ പിന്നെ ചികിത്സ ലഭിക്കൂ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കൂ?
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ INTUC Kannur ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർട്ടിൻ ജോർജ്. ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിലാളികൾക്ക് അപകടം സംഭവിച്ചാൽ ചികിത്സാ സഹായം ലഭിക്കണമെങ്കിൽ 72 മണിക്കൂർ ആശുപത്രിയിൽ കിടത്തി ചികിത്സ വേണം എന്ന നിയമത്തിൽ ഇളവ് വരുത്തുക, തൊഴിലാളികൾക്ക് ഒരു തവണ ചികിത്സാ സഹായം അനുവദിച്ചാൽ അതേ അസുഖത്തിന് ചികിത്സയ്ക്ക് 10 വർഷം കഴിഞ്ഞു മാത്രമേ ചികിത്സാ സഹായം അനുവദിക്കൂ എന്ന നിയമം പുനഃപരിശോധിക്കുക, ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ESI പദ്ധതി നടപ്പാക്കുക, മിനിമം പെൻഷൻ 5000 രൂപയാക്കി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ INTUC ധർണ നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് AP Narayanan അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സുരേഷ് കാനായി, കുന്നത്ത് രാജീവൻ, ചന്ദ്രദാസ്, KP Gurudas, Venugopal Taliparamba, Balakrishnan Mambaram, James Kelakam, Vijesh Koothuparamba തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur.